സ്ത്രീകളിൽ കണ്ടുവരുന്ന ലൈംഗികമായിട്ടുള്ള ബന്ധത്തിലേർപ്പെടുമ്പോൾ യോനികൾ ശക്തമായി, യോനിയുടെ മസിലുകൾ ശക്തമായി അടയുകയും ഒരു മൊട്ടുസൂചി പോലും ഉള്ളിലേക്ക് കടത്താൻ കഴിയാത്ത അവസ്ഥ വരുന്നതുമാണ്. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. വിവാഹ ജീവിതത്തിൽ ലൈംഗിക ബന്ധം വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. എന്നാൽ ചില ദമ്പതികൾക്ക് അതിന് കഴിയാതെ വരുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം യോനി സങ്കോചത്തെക്കുറിച്ചുള്ള ഒരു വീ ഒരു വിഷയം വന്നപ്പോൾ അത് ഞാൻ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ആ വിഷയമാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്താണ് യോനി സങ്കോചം? യോനി സങ്കോചം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ സ്ത്രീകളിൽ കണ്ടുവരുന്ന ലൈംഗികമായിട്ടുള്ള ബന്ധത്തിലേർപ്പെടുമ്പോൾ യോനികൾ ശക്തമായി, യോനിയുടെ മസിലുകൾ ശക്തമായി അടയുകയും ഒരു മൊട്ടുസൂചി പോലും ഉള്ളിലേക്ക് കടത്താൻ കഴിയാത്ത അവസ്ഥ വരുന്നതുമാണ്. ഇതിൻ്റെ കാരണങ്ങൾ പലതുണ്ട്. ചില പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ബന്ധപ്പെടാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ കൂടി ഭയപ്പാട് ഉടലെടുക്കുന്നു. ഈ ഭയപ്പാട് എങ്ങനെയാണെന്ന് വെച്ചാൽ, യോനിക്കുള്ളിലേക്ക് ലിംഗം കടക്കുകയാണെങ്കിൽ യോനിയിൽ നിന്ന് രക്തം വരും, അല്ലെങ്കിൽ യോനി എന്നാണെന്ന് വെച്ചാൽ തകരാറിലാകും, അതുപോലെ തന്നെ മരണം വരെ സംഭവിക്കും. ഇത്തരമൊക്കെയുള്ള ധാരണകൾ അവരുടെ ഉള്ളിൽ ഉടലെടുക്കുന്നു. ഇത് അവരുടെ വിവാഹം കഴിഞ്ഞ കൂട്ടുകാരികളോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളോ ഇല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ കൂടിയോ മറ്റ് പുസ്തകങ്ങളിൽ കൂടിയോ അവർ ആർജിച്ചെടുക്കുന്ന ഒരറിവിൻ്റെ പ്രതിഫലനമാണ്. അവരിതിനെ മുൻകൂർ ഇങ്ങനെ സംഭവിക്കും സംഭവിക്കും എന്നുള്ള ധാരണയോടുകൂടി ലൈംഗിക ബന്ധമേ വേണ്ട എന്നുള്ള, യോനിക്കുള്ളിൽ കടത്തിക്കൊണ്ടുള്ള ലൈംഗിക ബന്ധം വേണ്ട എന്നുള്ളൊരു ധാരണയിലെത്തിപ്പെടുന്നു. എന്നാൽ അവരുടെ സ്തനങ്ങൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനോ, അതായത് ഭഗശിക്രിയ, അതായത് ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനോ ഇവരെല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കുകയും ചെയ്യും. ഈ ഒരൊറ്റ കാര്യം മാത്രം, യോനിക്കുള്ളിലേക്ക് ഭർത്താവിൻ്റെ വിരൽ കൊണ്ടുപോവുകയാണെങ്കിൽ തട്ടി മാറ്റുകയും അവർ ഭയങ്കരമായി ഒച്ചപ്പാടുണ്ടാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർമാർ പരിശോധിക്കാൻ വേണ്ടി എന്തെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ, യോനിക്കുള്ളിലേക്ക് വിരൽ കടത്തുകയാണെങ്കിൽ ഡോക്ടറെ ചവിട്ടി തെറിപ്പിച്ചിട്ട് അവർ പോകുന്ന പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ സ്കാനിങ് ചെയ്യാനോ ഇത്തരം കാര്യങ്ങൾക്കൊന്നും അവർ സമ്മതിക്കുകയില്ല. വാസ്തവത്തിൽ ഇത് എന്താണ് ഇതിൻ്റെ മെക്കാനിസം? മെക്കാനിസം വളരെ ലളിതമാണ്. അതായത് നാം നമ്മുടെ വിരലുകൾ കണ്ണിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ കണ്ണറിയാതെ അടയുന്നു. എന്തുകൊണ്ടാണ് അടയുന്നത്? അത് അതിൻ്റെ പ്രകൃതമാണ് എന്ന് പറഞ്ഞ പോലെ തലച്ചോറിലൊരു വസ്തുത കയറിപ്പെട്ടിരിക്കുന്നു. യോനിക്കുള്ളിലേക്ക് ലിംഗം കടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കടത്തുകയോ ആണെങ്കിൽ പെട്ടെന്ന് ചോര വരും, അല്ലെങ്കിൽ അതിനകത്ത് വേദന ഉണ്ടാവും, കഠിനമായ വേദന ഉണ്ടാവും എന്നുള്ള ധാരണ ഈ സ്ത്രീയുടെ തലച്ചോറിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടി എന്ത് ചെയ്യുന്നു വെച്ചാൽ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു. ഭർത്താവിനെ ഇങ്ങനെ തള്ളി നീക്കുക, ആലിംഗനം ചെയ്യുകയല്ല, തള്ളി നീക്കുക, അവരുടെ പൃഷ്ഠഭാഗം പുറകോട്ട് പുറകോട്ട് കൊണ്ടുപോവുക. ഇതാണ് ഇവരുടെ ലൈംഗിക ബന്ധത്തിൽ കാണപ്പെടുന്ന ഒരവസ്ഥ. ഭയപ്പാ ഇത് ഒരു ഗൈനക്കോളജിക്കൽ ഡിസോർഡർ അല്ല, ഗൈനക്കോളജിക്കലായിട്ടുള്ള ഒരു പ്രശ്നമേ അല്ല. വാസ്തവത്തിൽ എന്താണ്, ഇതൊരു സൈക്കോളജിക്കൽ ഡിസോർഡർ മാത്രമാണ്. ചില വ്യക്തികൾക്ക് പാറ്റയെ കാണുമ്പോൾ പേടിയുണ്ട്, ചിലർക്ക് പല്ലിയെ കാണുമ്പോൾ പേടിയുണ്ട്, ചില വ്യക്തികൾക്കൊരു ബാത്റൂമിനകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ പേടി വരുന്നുണ്ട്, ചെറിയ ക്ലോസ്ഡ് ആയിട്ടുള്ള മുറിയിലിരിക്കുമ്പോൾ പേടി വരാറുണ്ട്. ഇത്തരം ഒരു ഭയപ്പാട് മാത്രമാണ്, ഒരു ഫോബിയാണ് ഏത് വജൈനസ്മസ് അഥവാ യോനി സങ്കോചം. അതിൻ്റെ ചികിത്സ എങ്ങനെ വേണമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതിന് സൈക്കോതെറാപ്പി ആവശ്യമാണ്, കൗൺസിലിംഗ് ആവശ്യമാണ്. ഇതുകൂടാതെ I S R M ചില ചികിത്സാ രീതികൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലൈംഗികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, അവരുടെ ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ അവർ സമ്മതിക്കും, സ്തനങ്ങൾ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സമ്മതിക്കും. അവർക്ക് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാക്കുകയും അവരുടെ ബ്രെയിനിലെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നതിന് ചില പ്രത്യേകത, എപ്പോൾ ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകുന്നോ അപ്പോൾ ഭയപ്പാടില്ലാതാകുന്നുണ്ട്. ആ ഭയപ്പാട് കുറയുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അവരുടെ യോനിക്കുള്ളിലേക്ക് ചെറിയ ചെറിയ ഡയലേറ്ററുകൾ കടത്തി അവരുടെ യോനിയെ വികസിപ്പിച്ച് ഇതൊരു പ്രശ്നമില്ലാത്ത അവസ്ഥയാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന അവസ്ഥയാണ് ഞങ്ങൾ സാധാരണ ചെയ്തു വരുന്നത്. അതിനുശേഷം അവരുടെ അവർക്ക് തന്നെ ഈ കാര്യങ്ങൾ ചെയ്ത് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഓരോരോ ഡയലേറ്റർ തെറാപ്പി, അതായത് വളരെ സിമ്പിളായിട്ടുള്ള ഇതുപോലെയൊക്കെയുള്ള ഡയലേറ്ററുകൾ ഉള്ളിലേക്ക് മെല്ലെ കടത്തുന്നു. അത്തരം ഡയലേറ്ററുകൾ അവർ തന്നെ കടത്തുകയാണെങ്കിൽ അവരുടെ ഭയപ്പാട് ഓട്ടോമാറ്റിക്കലി പോകും. നിർബന്ധിച്ച് ബലം പ്രയോഗിച്ച് എന്തെങ്കിലും കടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അവർ ചികിത്സയ്ക്ക് വീണ്ടും വരികയില്ല, അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യും. മാത്രമല്ല, പത്തും പന്ത്രണ്ടും വർഷമായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിയാത്ത ദമ്പതികളുണ്ട് ഈ യോനി സങ്കോചം വഴിക്ക്. അവർ ഇന്നല്ല നാളെ ഞാൻ എല്ലാത്തിനും സമ്മതിക്കാം, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞോട്ടെ ഞാൻ എല്ലാത്തിനും തയ്യാറാണെന്ന് പറയും. എത്ര രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാലും ലൈംഗിക ബന്ധം മാത്രം നടക്കുകയില്ല. ചില വ്യക്തികൾക്ക്, അതായത് ചില ഡോക്ടർമാർ ഇവരെ ചികിത്സിക്കുമ്പോൾ ഇവരുടെ ഇത് ഹൈമനക്ടമി ചെയ്യാറുണ്ട്. അതായത് തിക്കായിട്ടുള്ള ഹൈമണിൻ്റെ തകരാറ് കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞ് അവരെ ഹൈമനക്ടമി ചെയ്തിട്ട് വീണ്ടും അതേ അവസ്ഥയിലേക്ക് വരുന്നു. അത് ഇതിൻ്റെ കാരണം ശരിക്കും എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യോനി സങ്കോചമാണ്, കന്യാചർമ്മത്തിൻ്റെ പ്രശ്നമല്ല. അത് തിക്കായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അംഗീകരിക്കുന്നു, ചിലപ്പോൾ യോനിക്കുള്ളിലേക്ക് കടക്കാൻ പ്രയാസം വരും. അതാണെന്നുള്ളൊരു ധാരണയിൽ ഹൈമനക്ടമി ചെയ്താലും വീണ്ടും അതേ അവസ്ഥ വരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ഗൈനക്കോളജിക്കൽ പ്രശ്നമല്ല, അവരെ സംബന്ധിച്ച് ഇതൊരു സൈക്കോളജിക്കൽ പ്രശ്നം മാത്രമാണ്. അത്തരം വ്യക്തികൾക്ക് നാം ഡയലേറ്റർ തെറാപ്പിയിലൂടെ, സൈക്കോ തെറാപ്പിയിലൂടെ, കൗൺസിലിങ്ങിലൂടെ മാറ്റം വരുത്തുക മാത്രമാണ് ചെയ്യുന്നത്. വെറും കൗൺസിലിംഗ് കൊണ്ട് നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, വെറും സൈക്കോതെറാപ്പി കൊണ്ട് ഒരിക്കലും യോനി സങ്കോചം ചികിത്സിക്കുവാൻ കഴിയില്ല. കാരണം അത് പോസ്റ്റിലായി നീന്തൽ പഠിക്കാമോ എന്ന് ചോദിച്ചത് മാത്രമേ അതിന് ഉത്തരമുള്ളൂ. നീന്തൽ പഠിക്കാൻ പോസ്റ്റിലായിട്ട് കഴിയില്ല. നീന്തൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിറങ്ങണം. വെള്ളത്തിലിറങ്ങാതെ നീന്തൽ പഠിച്ചിട്ട് വെള്ളത്തിലിറങ്ങാമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ലല്ലോ. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി വേറൊരു കാര്യമുണ്ട്. ലൈംഗികത എല്ലാ വ്യക്തികളിലും അടിസ്ഥാനപരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം സ്ത്രീകളിലും ലൈംഗികതയുണ്ട്. അവർ ലൈംഗികതയെ ആസ്വദിക്കുന്ന ഒരവസ്ഥയിലേക്ക് വളരെ മെല്ലെ കൊണ്ടുവന്നിട്ട് സെൻസേറ്റ് ഫോക്കസ് വഴിക്ക് ഇവരിൽ യോനി സങ്കോചം മെല്ലെ മെല്ലെ മാറ്റിയെടുക്കുവാൻ ഭർത്താവിനെ കൊണ്ട് കഴിയും. ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങളിൽ, ചില അമേരിക്കയിലെ ചില സ്റ്റേറ്റുകളിലും സറോഗേറ്റ് പാർട്ട്ണർമാരുണ്ട്. ഇത്തരം ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അതായത് യോനി സങ്കോചമുള്ള വ്യക്തികളെ ഒരു സ മറ്റൊരു വ്യക്തിയെ കൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുപ്പിച്ച്, അതായത് ട്രെയിൻഡ് ആയിട്ടുള്ള വ്യക്തിയെ കൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തി ഈ അവസ്ഥ മാറ്റിയെടുക്കുന്ന ഇത് കാണാറുണ്ട്. അവസ്ഥ ഇതിനുള്ള ചികിത്സയായിട്ട് നമ്മുടെ രാജ്യത്തെങ്ങാനും അങ്ങനത്തെ വല്ല പരീക്ഷണങ്ങളും നടത്തി കഴിഞ്ഞാൽ എപ്പോൾ അടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. മാത്രമല്ല ക്ലിനിക്ക് അടച്ച് പൂട്ടേണ്ടി വരും. അതുകൊണ്ട് അത്തരം ചികിത്സകളും നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ ജീവിത രീതിക്കും ഉതകുന്ന രീതിയിലുള്ള ചികിത്സയാണ് ഡയലേറ്റർ തെറാപ്പി. ഇനി ഡയലേറ്റർ ഫോഴ്സ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും. ഡയലേറ്റർ തെറാപ്പി ഒരിക്കലും ഫോഴ്സ്ഫുള്ളായിട്ട് ചെയ്യരുത്. ഇതുകൂടാതെ ഈ വ്യക്തികൾക്ക് നാം വ്യക്തികൾ നാം മനസ്സിലാക്കേണ്ടത് ഇവർക്ക് അസോസിയേറ്റഡ് ആയിട്ടുള്ള ചില അസുഖങ്ങളുണ്ടാവും. അതായത് സംശയ രോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പല ഇതാണ്. അതിനുള്ള സൈക്കാട്രിക് സപ്പോർട്ട് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. എൻ്റെ അനുഭവത്തിലുണ്ടായ ഒരു കഥയാണ്. നാല് ഡൈവേഴ്സ് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ വിവാഹത്തിന് വേണ്ടി വന്ന ഒരു പെൺകുട്ടിയുണ്ട്. നാല് ഡൈവേഴ്സ് അവർ കഴിഞ്ഞു. അതിൻ്റെ കാരണം യോനി സങ്കോചമല്ല. എന്നാൽ യോനി സങ്കോചമാണെന്നുള്ള ധാരണയിലാണ് എനിക്ക് നിലമ്പൂരിൽ നിന്നും ഒരു ഡോക്ടർ റെഫർ ചെയ്തത്. വാസ്തവത്തിൽ അവരുടെ പ്രശ്നം മറ്റൊന്നായിരുന്നു. അവർ ചെറുപ്പകാലത്ത് സ്വയംഭോഗം ചെയ്ത അവസ്ഥയിൽ, അതായത് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ ആൺകുട്ടികളും പെൺകുട്ടികളും അവരറിയാതെ തന്നെ സ്വയംഭോഗത്തിലേർപ്പെടാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവരുടെ മിക്കപ്പോഴും അവരുടെ വിരലുകൾ യോനിക്കുള്ളിലോ അല്ലെങ്കിൽ ലിംഗത്തിലേക്കോ ഇങ്ങനെ തിരുമ്മിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത് കാണാം. ഇത് സ്വയംഭോഗത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ ഒരു പെൺകുട്ടി സ്വയംഭോഗം ചെയ്തപ്പോൾ കുട്ടിയുടെ അമ്മ അത് കാണുകയും ഒരു ചൂരലെടുത്തിട്ട് അവളുടെ പുറത്തിന് നല്ല രണ്ടടി കൊടുക്കുകയും ചെയ്തു. അന്ന് തീർന്നതാണ് അവരുടെ ലൈംഗികത. അതുകൊണ്ട് ചെറുപ്പകാലത്ത് ഏതെങ്കിലും ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന പെൺകുട്ടികളെയോ ആൺകുട്ടികളെയോ കാണുമ്പോൾ നിങ്ങൾ ദയവ് ദയവായി ശിക്ഷിക്കരുത്. അത് നിങ്ങൾ മെല്ലെ മാറ്റിയെടുക്കാനുള്ള സാഹചര്യങ്ങളില്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരിക. അതല്ലാതെ ശിക്ഷ വരികയാണെങ്കിൽ അവരുടെ ലൈംഗികത അപ്പോൾ തകർന്നു പോകുന്നതായി കാണാം. അങ്ങനെ ഈ നാല് വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി എടുത്തപ്പോൾ പെൺകുട്ടിക്ക് ഒരു ഓർമ്മയുണ്ടായില്ല അതിനെക്കുറിച്ച്. പെൺകുട്ടിയുടെ അമ്മയാണ് സാറേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞത്. ആ സംഭവത്തിന് സത്യം പറയട്ടെ, ചികിത്സിച്ച് മാറ്റുക വളരെ ദുഷ്കരമായിരുന്നു. എന്തുകൊണ്ടോ അവർ തുടർന്ന് ചികിത്സയ്ക്ക് വന്നില്ല. എന്തായി എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് വജൈനസ്മസും ഇത്തരം അവസ്ഥകളും, അതായത് മാനസിക രോഗം കൊണ്ടുണ്ടാകുന്ന സൈക്കാട്രിക് ഡിസോർഡർ കൊണ്ടുണ്ടാകുന്ന യോനി സങ്കോചവും അതുപോലെ തന്നെ ഇത്തരം ചെറുപ്പകാലത്ത് പെൺ കുട്ടികളെ ശിക്ഷിച്ചത് കൊണ്ട് ഉണ്ടാകുന്ന ലൈംഗിക വിരക്തിയും ലൈംഗികത ഇല്ലായ്മയും ഒക്കെ നമ്മൾ വേർതിരിച്ചറിയേണ്ടതുണ്ട്. സാധാരണഗതിയിലുള്ള വജൈനസ്മസ് അല്ലെങ്കിൽ യോനി സങ്കോചം നമുക്കൊരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് ചികിത്സിച്ച് മാറ്റാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും ഇത്തരം വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവർക്കിതൊരു ഉപകാരമായിരിക്കും. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്. നന്ദി, നമസ്കാരം.